അവതരണവും അഭിനയവുമൊക്കെയായി സജീവമായിരുന്നു നിമ്മി Arun gopan. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം വ്ലോഗിലൂടെ പങ്കിടാറുണ്ട് നിമ്മി. കുറച്ചു കാലമായി വീഡിയോകൾ വരുന്നുണ്ടായിരുന്നില്ല. എന്താണ് സംഭവിച്ചതെന്നായിരുന്നു ചോദ്യങ്ങൾ. രണ്ടാമതൊരാൾ ജീവിതത്തിലേക്ക് വരികയാണോ, നിമ്മി ഗർഭിണിയാണോ എന്നായിരുന്നു ചോദ്യങ്ങൾ. ഇത്ര നാളും എവിടെയായിരുന്നുവെന്ന ചോദ്യങ്ങളുടെ മറുപടിയും ജീവിതത്തിലെ പുതിയ സന്തോഷത്തെക്കുറിച്ചും പറഞ്ഞായിരുന്നു ഇവരെത്തിയത്. A new baby in our family, the biggest announcement yet എന്നായിരുന്നു വീഡിയോയുടെ ക്യാപ്ഷൻ. ഇന്ന് ഞാനും കുക്കുവിന്റെ കൂടെയുണ്ട് വ്ലോഗിൽ. അത് കാണുമ്പോൾ തന്നെ അറിയില്ലേ എന്തെങ്കിലും സ്പെഷ്യൽ ന്യൂസ് ഉണ്ടാവുമെന്ന് എന്നായിരുന്നു Arun gopan പറഞ്ഞത്. കുറെ കാലമായി ഞങ്ങളൊന്നിച്ച് ഇങ്ങനെ ഇരുന്ന് നിങ്ങളോട് സംസാരിച്ചിട്ട് ഡേ ഇൻ my life ഇടാമോ, മോർണിംഗ് വ്ലോഗ് ചെയ്യാമോ എന്നൊക്കെയാണ് നിങ്ങൾ എപ്പോഴും എന്നോട് ചോദിക്കാറുള്ളത്. നേരത്തെ ഇട്ട വീഡിയോ പോലുള്ളത് ഇനിയും ചെയ്യാനൊരു മടി. കുറച്ച് തിരക്കിലായിരുന്നു, കുറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ആ വിശേഷം നിങ്ങളുമായി പങ്കിടാനൊരു സമയം നോക്കിയിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഗോപു ഭയങ്കര യങ്ങായി എന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. ശരിയാണ്, ഗോപുവിന് നല്ല മാറ്റമുണ്ട്. ഡെഡിക്കേറ്റഡ് ആയി വർക്കൗട്ടും ഡയറ്റും നോക്കുന്നുണ്ട്. എനിക്കത്ര പെർഫെക്റ്റ് ആയി ചെയ്യാനാവുന്നില്ല ഇപ്പോൾ. എന്റെ ഒരു സ്വപ്നത്തിന് പിന്നാലെയായിരുന്നു ഞങ്ങൾ. ഇത്ര പെട്ടെന്ന് അത് യാഥാർത്ഥ്യമാവുമെന്ന് കരുതിയതേയില്ല. ഭയങ്കര സ്പെഷ്യലാണ് എനിക്ക്. പുതിയ ക്ലോത്തിംഗ് ബ്രാൻഡ് തുടങ്ങിയ സന്തോഷമായിരുന്നു അരുണും നിമ്മിയും പങ്കുവച്ചത്. തിരക്കുകൾക്കിടയിലും എല്ലാ കാര്യങ്ങളും കൃത്യമായി മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു കുക്കു. നിന്നെ ഓർത്ത് എനിക്ക് ഒരുപാട് അഭിമാനം, അതുപോലെ സന്തോഷവും എന്നായിരുന്നു അരുൺ പറഞ്ഞത്. ഒരുപാട് കാലമായിട്ട് ഉള്ളിൽ കൊണ്ടു നടക്കുന്ന സ്വപ്നമാണ് ഇപ്പോൾ സഫലമായിട്ടുള്ളത്. എന്റെ ജീവിതത്തിലെ ഓരോ സ്റ്റെപ്പിലും നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. നീ എല്ലാ കാര്യങ്ങളും വീഡിയോയിലൂടെ പറയുന്നത് എന്തിനാണ്, നെഗറ്റീവ് കൂടുതലല്ലേ എന്നൊക്കെ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്. യൂട്യൂബ് കമ്മ്യൂണിറ്റിയെ കുറിച്ച് ഓർത്ത് എനിക്ക് അഭിമാനമാണ്. അനുഗ്രഹം പോലെയാണ് ഞാൻ കാണുന്നത്. തുടങ്ങിയിട്ട് കുറെ കാലമായില്ലെങ്കിലും ഞാൻ മൂന്ന് ലക്ഷത്തിൽ നിൽക്കുകയാണ്. അതിലെനിക്ക് പരാതി ഒന്നുമില്ല. വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുന്നവരുടെ പേരുകളും ആളുകളെയും എല്ലാം എനിക്ക് പേഴ്സണലി അറിയാം. ഇതാദ്യമായാണ് ഞാനൊരു ബിസിനസ് സംരംഭം തുടങ്ങുന്നത്. നമ്മൾ സ്വയം നമ്മളെ ഹീറോയിനായിട്ടങ്ങ് വിചാരിച്ച് ലൈഫ് അടിപൊളിയാക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. ഫാഷനും സ്റ്റൈലിങ്ങും ഒക്കെ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ബ്യൂട്ടി ഓറിയന്റഡ് ആയിട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ ചെയ്യാറുമുണ്ട്. സാരികളാണ് ഞാൻ ഇതിലൂടെ വിൽക്കുന്നത്. കാലാവസ്ഥയ്ക്കനുസരിച്ച് ഉപയോഗിക്കുന്ന സാരികൾ. നീ സാരി ഉടുക്കെന്ന് ഗോപു എപ്പോഴും പറയാറുണ്ട്. എന്നെ സാരിയിൽ കാണാനാണ് ആൾക്കിഷ്ടം. അങ്ങനെയാണ് നീ സാരികളിൽ തുടങ്ങെന്ന് പറഞ്ഞത് എന്ന് നിമ്മി വ്യക്തമാക്കിയിരുന്നു. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.